ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് കുട്ടികളെ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എനിക്കിവിടെ സുഖമായിട്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നത് ദാ ഈ കാണുന്ന Chemmen biriyani തന്നെയാണ്. കുറേ ആയില്ലേ ചോദിക്കുന്നത് ബിരിയാണി റെസിപ്പി അപ്ലോഡ് ചെയ്യുമോ ഇത്താന്നുള്ളത്. അപ്പോൾ ആ ചെമ്മീൻ ബിരിയാണിന്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് മുൻപേ നമ്മളിപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിലായിട്ട് അപ്ലോഡ് ചെയ്ത ഈ ഒരു വീഡിയോ, മോള് വരുന്ന ഒരു വീഡിയോ, അതിന് മുൻപായിട്ട് നാട്ടിൽ നിന്നുള്ള ഫ്രോസൻ്റെതൊക്കെ കൊണ്ടുവരുന്ന വീഡിയോ, ഈ അടുത്തടുത്തായിട്ട് നമ്മൾ കുറേ വീഡിയോ ചെയ്ത് പിന്നെ അതിന് നിങ്ങൾ എനിക്ക് തന്ന റെസ്പോൺസ് ഉണ്ടല്ലോ, എല്ലാവരും പിന്നെ എന്താണ് പിന്നെ ഒരു ഹാർട്ടെങ്കിലും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അത് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും എന്റെ പുതിയതായിട്ട് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം തൊട്ടിട്ട് നന്ദി അറിയിക്കുന്നു. Thank you so much. ഇനിയും നിങ്ങൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എനിക്കാവുന്നതിന്റെ മാക്സിമം ഏറ്റവും ബെസ്റ്റ് തന്നെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാ അതിന് ശേഷം തന്നെ ഒരു വ്ളോഗിൽ നമ്മൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള എന്താ പറയുക നമ്മുടെ ഗ്രീക്ക് യോഗട്ടൊക്കെ വെച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് ഈ ഒരു ഗ്രീക്ക് യോഗട്ടും അതിന്റെ കൂടെ ചിയാ സീഡൊക്കെ മിക്സ് ആക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതും വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈസി ആയിട്ടുള്ള റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണാം. പിന്നെ നമ്മൾ ഈ കാണുന്നത് എന്താ അറിയാം, എന്തായിരിക്കും? നിങ്ങളൊന്ന് പറഞ്ഞേ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെമ്മീനാ. നമ്മൾ മുളകിലെല്ലാം പെരക്കിയിട്ട് ഫ്രോസൺ ആക്കിയിട്ട് കൊണ്ടുവന്നില്ലേ ആ ചെമ്മീൻ. ഇപ്പം ഈ സമയത്താണ് ഞാൻ എടുത്ത് പുറത്ത്, രാവിലെ എടുത്ത് പുറത്ത് വെച്ചിനെ. ഇന്ന് Chemmen biriyani ആക്കാന്നുള്ള രീതിയിലുള്ളത് കൊണ്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. അതാണ് സംഭവം. നിങ്ങൾക്ക് തിരിഞ്ഞില്ലേ ശരിക്കും? ഇപ്പം അതിന്റെ ഇടയിലില്ലേ ഞാൻ തലേന്ന് നമ്മൾ ഐക്യ പോയപ്പോൾ ഈ ഒരു പാത്രം വാങ്ങിയിട്ടുണ്ടായതാണ്. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ അതിന്റെ ഇൻസൈഡ് ഏകദേശം ഒരു വുഡന്റെ ടെക്സ്ചറിലുള്ളതുകൊണ്ട് കാണാനും ഫോട്ടോസിലൊക്കെ നല്ല ഭംഗിയില്ലേ. ഞാൻ പിന്നെ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ നാട്ടിലെത്തിയിട്ട് ഞാൻ പാത്രം കാണിച്ചു തരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് അതിന്റെ ഇടയിൽ പിന്നെ ഹസ്ബൻഡ് എന്താക്കി തരുന്നറിയാം, നമ്മുടെ ബനാന സ്മൂത്തി ഇല്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. ഇൻസ്റ്റയിൽ ഞാൻ ഇതിന്റെ റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ കണ്ട, 1 ലക്ഷത്തിലധികം ആൾക്കാർ കണ്ട ഒരു റീലും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ യൂട്യൂബിൽ ഇട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളൊക്കെ ആരെങ്കിലും കണ്ടില്ലെങ്കിൽ ഒന്ന് കമൻസിൽ അറിയിക്കട്ടാ. പെട്ടെന്ന് എനിക്ക് ഓർമ്മ കിട്ടില്ല, അതുകൊണ്ടാണ് എനിക്കൊരു സംശയം. ഞാൻ മറ്റേ ബെറീസിന്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്, സ്ട്രോബെറിയൊക്കെ വെച്ചിട്ടാക്കുന്നത്. ഇത് ബനാന, അതുപോലെ പിന്നെ കാഷ്യൂ, ബദാം, ഡേറ്റ്സ് അതൊക്കെ ഇട്ടിട്ടുള്ള ഒരു സ്മൂത്തിയാണ്. നല്ല രസമുള്ളതാണ്, നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുള്ളതാണ്. മസ്റ്റ് ട്രൈ റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ അത് അവിടെ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ ചെമ്മീൻ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നോക്കാം. ഈ 1 കിലോന് ചെമ്മീൻ ഞാനൊരു 5 മീഡിയം സൈസ് ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 3 മീഡിയം സൈസ് തക്കാളി, പിന്നെ 10 11 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറുനാരങ്ങ. വെളുത്തുള്ളി വലിയൊരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഒരു ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ രണ്ടെണ്ണം എടുത്തോട്ടോ. ഇഞ്ചി ആ ഒരു സൈസിലുള്ളത്, പിന്നെ മല്ലിയില, പുതിനയില. അപ്പോൾ അതൊക്കെ ചെയ്ത് റെഡിയാക്കി വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് മക്കൾ എഴുന്നേറ്റ് വന്ന് അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. നമ്മുടെ നഗറ്റ്സാണ് പൊരിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളകെല്ലാം ഇതുപോലെ ഒന്നിച്ചിട്ടിട്ട് ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുക്കലാണ്. ഇത് ചെയ്യുന്ന സമയത്തിൽ ഒരുപാട് അങ്ങനെ പേസ്റ്റ് പോലെ ആക്കരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക വേണ്ടത്. എന്നാലാണ് നമ്മളെ മസാലക്കൊരു അതിൻ്റെ ഒരു കാണാനൊരു ഫിനിഷിങ് കൂടി ഉണ്ടാവുക കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കുഴഞ്ഞിട്ട് പോകും. അത് ഒരു മെയിൻ ടിപ്പാണ്, അത് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, നമ്മൾ പിന്നെ പെരക്കി വെച്ച ആ ഒരു ചെമ്മീൻ നല്ല വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് പൊത്തി വെക്കുക, എന്നിട്ട് അതിൽ നിന്ന് വെള്ളയിലും വന്നു കഴിയുമ്പോഴേക്കും പിന്നെ അത് തുറന്നിട്ട് ഡ്രൈ ആയിട്ട് പൊരിച്ചെടുക്കുക വേണ്ടത്. ഈ ഒരു ചെമ്മീനിൽ നമ്മൾ മുളക് പൊടിയും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് നല്ലോണം മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഫ്രോസൺ ആക്കി വെച്ചിട്ടുള്ളത്. അത് നേരത്തെ പുറത്തെടുത്തതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത്. നമ്മളെ മിക്സ് ആക്കുന്നതൊക്കെ നാട്ടിൽ നിന്നുള്ള ആ ഒരു വ്ളോഗിൽ കറക്റ്റായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് 1 ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കലുണ്ട്. പിന്നെ എന്നിട്ട് നമ്മൾ ഗരം മസാല മിക്സ് കുറച്ചൊന്ന് ഇടുക. അതിങ്ങനെ ഇടാന്നുള്ളത് എൻ്റെ ഒരു ശീലമാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ മുറിച്ച് വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെമ്മീനൊന്നും ശ്രദ്ധിക്കാൻ മറക്കരുത്. അത് നല്ലോണം ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് നമുക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഉള്ളി നല്ലോണം വഴയണം, അതാണ് അതിൻ്റെ മെയിൻ സംഭവം. ഇല്ലെങ്കിൽ ഇങ്ങനെ പച്ച കടിക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതിനിടയിൽ വേറൊരു കുറച്ചൊരു 2 ഉള്ളി നമ്മൾ മുറിച്ചിട്ട് എന്താക്കുന്ന അറിയാം, ഉള്ളി നല്ലോണം പൊരിച്ചെടുക്കുക. ഈ ഉള്ളി പൊരിച്ചത് നമ്മളെ മസാലയിൽ ഇടുമ്പോഴാണ് നല്ല കറക്റ്റ് നമ്മളെ മസാലക്ക് ആ ഒരു ടേസ്റ്റ് വരിക. നമ്മളിപ്പോൾ തട്ടിക്കുട്ടി ബിരിയാണി ഒന്നും ഉണ്ടാക്കുമ്പം ഉള്ളി പൊരിക്കാൻ നിൽക്കില്ല, ആ ഒരു ടൈം പോകുന്നതുകൊണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞുതരാലോ, അത് ഈ ബിരിയാണീൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ആ ഉള്ളി പൊരിച്ചത് ബിരിയാണീൻ്റെ മേലിൽ ഇടുമ്പോഴാണ് കറക്റ്റ് ആ ഒരു ബിരിയാണീൻ്റെ ടേസ്റ്റ് വരിക. അപ്പോൾ ഉള്ളി ഏകദേശം വഴന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ചതച്ച് വെച്ച ആ ഒരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി ഇട്ട് അതിൻ്റെ പച്ചമുളക് മാറിക്കഴിഞ്ഞാൽ നമ്മൾ സ്ലൈസ് ചെയ്ത് വെച്ച തക്കാളിയും കൂടി ഇടുക. പിന്നെ ഇത് കണ്ട നമ്മൾ നേരത്തെ പരക്കി വെച്ച ആ മുളക് ഇത് സോറി ചെമ്മീനില്ലേ, അതും കൂടി ഇതിലിട്ട് കൊടുക്കുന്നത്. അത് വേവിക്കാത്ത പച്ചനെയുള്ള ചെമ്മീനാണ്. ആ ചെമ്മീൻ്റെ ആ ഒരു ചോയ ഈ ഒരു മസാലയിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ലാസ്റ്റ് മീൻ ഫിഷ് മസാലയിൽ ഉണ്ടാക്കിയിട്ട് ആവോലിൻ്റെ അന്നേരം ഞാൻ ചെയ്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ചെയ്യുമ്പം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. കുറച്ച് അധികം ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു വെള്ളമില്ലേ അതിങ്ങനെ ഇറങ്ങി വരണം മസാലയിൽ. എന്നിട്ടിതാ ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങൾ നോക്കിയേ, നമ്മുടെ വറുത്ത ഉള്ളിയില്ലേ, ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ മെയിനായിട്ട് വേണ്ടത് ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നല്ല നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൊടിച്ചിട്ടുള്ള ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ജീരകപ്പൊടി ഞാൻ ഇടുന്നുണ്ട് കേട്ടോ, വലിയ ജീരകം പൊടിച്ചത്. അതും കൂടി ഇട്ടിട്ട് മല്ലിയില ഇടുക. മല്ലീൻ്റെ കൂടെ പുതിനയില ഞാൻ നല്ലോണം മുറിച്ചിട്ടുണ്ട്. ഞാൻ നല്ലോണം ലാവിഷായിട്ട് ഇടുന്ന കൂട്ടത്തിലാണ് കേട്ടോ മല്ലിയിലയും പുതിനയും, പ്രത്യേകിച്ച് പച്ചപ്പായതുകൊണ്ടായിരിക്കും അല്ലേ. അതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊന്ന് പൊത്തി വെക്കണം കേട്ടോ കുറച്ച് സമയം. പിന്നെ ഇനി നമ്മളെന്താ ചെയ്യുന്നറിയാം, നമ്മൾ പൊരിച്ച് വെച്ച ആ ഒരു ചെമ്മീനില്ലേ, അത് ഇതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. എൻ്റെ മക്കൾക്ക് ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊരിച്ച ചെമ്മീനാണ്. ഇതിലിട്ട് കഴിഞ്ഞാൽ ആ ചെമ്മീൻ്റെ പൊരിഞ്ഞ ടെക്സ്ചർ പോവുമല്ലോ. അപ്പോൾ കുറച്ച് ഞാൻ അങ്ങനെ എടുത്തു വെക്കും, പിന്നെ ഇതിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടും. പിന്നെ ഞാനിപ്പോൾ ഒഴിച്ച വെള്ളം എന്താണെന്ന് മനസ്സിലായാ? എന്താ? നമ്മൾ പൊരിച്ച പാത്രം ഇല്ലേ ചെമ്മീൻ, ആ പാത്രം കഴുകിയിട്ടില്ല വെള്ളമാണ്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിലെല്ലാമാണ് നമ്മളെ ബിരിയാണീൻ്റെ മസാല നല്ല ടേസ്റ്റിലേക്ക് വരാം. തീർന്നാ? അപ്പോൾ അത് മറക്കരുത്. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ സംഭവം സെറ്റായി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചോറാണ് ഉണ്ടാക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു 1/2 kg അളവിലാണ് ചോറ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്കിപ്പോൾ അങ്ങനെ പറഞ്ഞാലും മനസ്സിലാകുന്നില്ലെങ്കിൽ ഒരു കപ്പ് അരി നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ 1.5 കപ്പ് വെള്ളം എടുക്കണം എന്ന രീതിയിൽ തന്നെയാണ് എല്ലാവരും പറയുന്ന പോലെ അതേപോലെ തന്നെയാണ് ഞാനും വെക്കാറുള്ളത്. ഞാൻ പിന്നെ പാട്ടിൻ്റെ ഒരു കണക്കാണ് വരുന്നത്, അതാണ് ഞാൻ 1/2 kg എന്ന് പറയുന്നത്. അതിന് കണക്കായിട്ടൊരു പാട്ട എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിലാണ് ഞാൻ വെള്ളം എടുക്കുക. അപ്പം ആദ്യം തന്നെ എണ്ണ ഒഴിക്കുന്നു, അതിലേക്ക് ഉള്ളി ഇടുന്നു, ഗരം മസാല ഇടുന്നു. പിന്നെ ഉള്ളിൻ്റെ നിറം മാറാൻ പാടില്ലേ. ഞാനിപ്പം ഇവിടെ തുർക്കിൻ്റെ ഉള്ളി ആയതുകൊണ്ട് വയലറ്റ് കളർ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളി കിട്ടാനുണ്ടായിട്ടില്ല, മനസ്സിലായാ? അപ്പോൾ ഉള്ളിൻ്റെ നിറം മാറിക്കഴിഞ്ഞാൽ ചോറിൻ്റെ നിറം മാറും, ബ്രൗൺ കളറാവും. നല്ല തൂവെള്ള പോലത്തെ വെള്ള നെയ്ച്ചോറ് വേണ്ടേ നിങ്ങൾക്ക്? അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായാ? പിന്നെ ഏകദേശം ഈ ഒരു 1/2 കിലോ അരിക്ക് ഞാൻ 2-2.5 ടേബിൾ സ്പൂണ് ഓയിലെടുക്കും. അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ തന്നെ അളവിൽ നമ്മുടെ ഗീ ഇല്ലേ, അതും കൂടി മിക്സ് ആക്കും. ഞാൻ മിക്സാക്കി, ഞാൻ വെളിച്ചെണ്ണയിലല്ല കേട്ടോ, ഇടയ്ക്ക് ഞാൻ വെളിച്ചെണ്ണയിലാക്കും. പക്ഷേ ബിരിയാണിയിലാക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുക. വെളിച്ചെണ്ണ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് അരി പറ്റി പിടിക്കുന്ന പോലെ തോന്നാറുണ്ട്. എന്നിട്ടില്ലേ ആ അരി പിന്നെ വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം അരി ഇടാൻ, അരി ഇട്ടിട്ട് ആ തിള വന്നതിന് ശേഷം മാത്രമേ അടപ്പോട് അടക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെയാണ് എൻ്റെ രീതി. അടച്ചതിന് ശേഷം ഒന്ന് പിന്നെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ മറിച്ചിടാൻ പാടുള്ളൂ. അതുവരെ ഞാൻ ഈ പിന്നെ ഇത് മറിച്ചിടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ശരിക്കും ആ തള ഇങ്ങനെ പൊട്ടി വന്ന് വെള്ളം വറ്റാനാകുമ്പം മൂടി വെച്ചിട്ട് ഗ്യാസ് ചെറിയ ചെറിയ തീയിലാക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം മറിച്ചിടുക. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ട് ഒന്നും കൂടി മറിച്ചിടുക. അത്രയും വേണ്ടു. എന്നിട്ട് നമ്മൾ പിന്നെ കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ട് നമ്മൾ നോർമൽ ദമ്മിടുന്ന്. ദമ്മിടുമ്പം കുറച്ച് ചോറ് അടിയിലിട്ട് അതിനുശേഷം കുറച്ച് മസാലപ്പൊടി ഇട്ട് നമ്മുടെ പൊരിച്ച ഉള്ളിയിട്ട് ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ആഡ് ചെയ്യുന്നവർക്ക് ചെയ്യാം. പിന്നെ ചെറുനാരങ്ങ നീര് നല്ലതാണ് കേട്ടോ, ചോറ് വേറെ വേറെ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഈ ചോറില്ലേ, ഇത് ഞാൻ കുറച്ച് വെന്ത പോലെയാണ് ആക്കിയിട്ടുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഹസ്ബൻഡിന് ഇഷ്ടം കുറച്ച് വെന്ത ചോറാണ്. നമ്മൾ നോർമലി ആക്കുമ്പോൾ കുറച്ചും കൂടി ആ ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ്സിന് വളരെ കറക്റ്റായിട്ട് എടുക്കുമ്പം പിന്നെ കുറച്ച് കുറച്ചാലും സാരമില്ല, നല്ല ഉതിർന്ന പോലത്തെ ചോറ് കിട്ടും. ഞാൻ കുറച്ച് അധികമാണ് വെള്ളം എടുത്തിന്. എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പറ്റിപ്പുള്ള ചോറ് കിട്ടാൻ വേണ്ടിയിട്ട്, ലൈക്ക് ഇവർക്കത് ഇഷ്ടമായത് കൊണ്ടാണ്.
ആ ഒരു രീതിയിലുള്ള ചോറ് നല്ലോണം ഇങ്ങനെ എന്താ ഉടഞ്ഞിട്ടുള്ള ചോറാണ് ഭയങ്കര ഇഷ്ടം. പക്ഷെ അത്ര നമുക്ക് ബിരിയാണിക്ക് ഉടക്കാൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ രണ്ടിൻ്റെ ഇടയിലുള്ള പോലത്തെ ഒരു സംഗതിയിലാണ് അന്ന് ചോറ് വെച്ചിട്ടുണ്ടായത്. നിങ്ങൾക്ക് മനസ്സിലായില്ല കറക്റ്റ്? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കട്ടാ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ദമ്മിടുന്ന സമയത്ത് മല്ലിയിലയും പുതിനയിലും അല്ല വീണ്ടും ഞാൻ ലാവിഷായിട്ട് കുറേ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ചെറിയൊരു ഇൻഗ്രീഡിയൻസ് ഒരു ടിപ്പ് പറഞ്ഞുതരാം. ഞാൻ കുറച്ചൊരു മറ്റേ എന്താണ് കസൂരി മേത്തിയും കൂടി അതിൻ്റെ മേലിട്ട് കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ ഒരു എന്താ പറയുക ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയാം. അതിൻ്റെ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്ക്, നല്ലൊരു സ്മെല്ലുണ്ടാവും ബിരിയാണിക്ക്. ഓക്കെ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ നമ്മൾ സെർവ് ചെയ്യുന്നത് ഇതിൻ്റെ മേലിലായിട്ട് ആ പിന്നെ ചെമ്മീനൊക്കെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ ഈവൻ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പം അതുപോലെ വെച്ച് കഴിഞ്ഞാലാണ് കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുക. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് ചെമ്മീൻ മാറ്റി വെക്കണം മേലിൽ ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. Chemmen biriyani ആണെങ്കിൽ ഈവൻ നമ്മൾ ഞണ്ടിനെ കൊണ്ട് ബിരിയാണിയിലാക്കുമ്പോൾ ഇതുപോലെ പൊരിച്ചിട്ട് മേലെ വെച്ച് കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയുണ്ടാവും. നമ്മൾ ഒരാൾക്ക് സെർവ് ചെയ്ത് കൊടുക്കുമ്പം അത് ഫസ്റ്റ് നമ്മളെ കണ്ണിൽ കൂടി കണ്ടിട്ടല്ലേ അതിൻ്റെ ആ ഒരു രുചിയും അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതങ്ങനെ തന്നെ നമ്മളിപ്പോൾ ഫുഡ് ഒരു ഗസ്റ്റിനൊക്കെ പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലൊക്കെ ആദ്യമായിട്ടൊക്കെ ഒരു ഗസ്റ്റ് വരുമ്പോൾ ആ ഒരു first impression is the best impression എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഫുഡിൻ്റെ ആ ഒരു സെറ്റിങ്സും അതൊക്കെ ആ ഒരു രീതിയിൽ ചെയ്യുമ്പം അത് കഴിക്കാൻ തന്നെ നമുക്ക് ഭയങ്കര മൂഡായിരിക്കും അല്ലേ. അപ്പം ബിരിയാണീൻ്റെ റെസിപ്പി നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ചോറിൻ്റെത് ഞാൻ ആ ഒരു ടൈമിൽ എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര സ്പീഡാക്കാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എന്താണ് നീട്ടി വലിച്ച് കൊണ്ടുപോയിട്ടുമില്ല. അതുകൊണ്ടാണ് ഈ ഒരു സമയത്തൊക്കെ ബിരിയാണീനെ കുറിച്ച് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായില്ലേ ചോറ് വേവുന്നതും പിന്നെ ആ തള വരുമ്പോൾ അടപ്പുകൊണ്ട് പൊത്തുന്നതും പിന്നെ അതിന് ശേഷം തുറന്നിട്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ശരിക്കും ഒന്നുകൂടി നോക്കണേ നിങ്ങൾ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് മറ്റേ എന്താണ് ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ ചട്നി, നാട്ടിൽ നിന്ന് തേങ്ങ കൊണ്ടുപോയതുകൊണ്ട് നല്ല ഫ്രഷ് തേങ്ങയിൽ തേങ്ങ ചട്നിയും പിന്നെ നമ്മുടെ തൈരൊക്കെ ഉണ്ടാക്കി ബിരിയാണിയൊക്കെ കഴിച്ച് നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ റീം ഐലൻഡ് ഗലേറിയ മാളിൻ്റെ അടുത്തൊക്കെ പോയി, പിന്നെ രാത്രിയിൽ ലുലുവിലും പോയി, പിന്നെ വേർമാട്ടിലൊക്കെ പോയി തിരിച്ച് വന്ന് പിറ്റേന്ന് ഉച്ചക്ക് ഉണ്ടാക്കിയ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഇത് ഹസ്ബൻഡിൻ്റെ സ്പെഷ്യൽ പിന്നെ തേങ്ങ അരച്ച കറി ഉണ്ടാക്കിത്തരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. മാഷാ അല്ലാ, കുടംപുളിയെല്ലാം ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പിന്നെ തേങ്ങ അരച്ച കറിക്ക് അങ്ങനെ കുടംപുളി ചേർക്കാറില്ല. ആൾ പിന്നെ വീട്ടിൽ ഓൾറെഡി അത് ഉള്ളതുകൊണ്ട് അത് ഇട്ടിട്ടാണ് കറി ഉണ്ടാക്കിനി. പിന്നെ ഉലുവയെല്ലാം ഇട്ടിട്ട് രസമുണ്ട് കേട്ടോ, നല്ലൊരു രസമുണ്ട്. പിന്നെ ആരെങ്കിലും ഉണ്ടാക്കി തരുന്നത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അല്ലേ? അല്ലേ, നമ്മൾ തന്നെ എപ്പോൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു മടുപ്പുണ്ടാവും. നേരെ മറിച്ച് എവിടുന്നെങ്കിലും ഒരാരെങ്കിലും എന്തെങ്കിലും കൊണ്ടു തരുമ്പോൾ നമ്മൾ ഭക്ഷണം കിട്ടാത്ത പോലെയാണ് അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ. നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ടോ? എനക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. എവിടുന്നെങ്കിലും എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ആക്രാന്തത്തിൽ ഇങ്ങനെ തിന്നാ ഭയങ്കര ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. വെച്ചാൽ ദിവസം ഞാൻ ഉണ്ടാക്കുന്നതും എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്നതന്നല്ലേ നമ്മൾ കഴിക്കുക അങ്ങനെ. അപ്പോൾ ആ ഭക്ഷണം കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അന്ന് ഉച്ചക്കാണ് പിന്നെ ഹാദിനെ നമ്മൾ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഓക്കെ, അപ്പോൾ ആൾ ഞാൻ പറഞ്ഞില്ലേ മസ്കറ്റിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ ഇത്തിയാദിൻ്റെ ആ ഒരു പ്ലേസാണ് കാണുന്നത്. നമ്മൾ ടെർമിനൽ 1 അവിടുന്ന് അകത്തേക്ക് പോയിട്ട് ലഗേജൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ കുറേ സമയം നമുക്ക് ബാക്കി ഉണ്ടായിരുന്നു. 4:20 ഫ്ലൈറ്റ് വരുന്നത്. അപ്പോൾ അതുവരെ കുറച്ച് ഒരു മണിക്കൂർ നമ്മൾ എയർപോർട്ടിലിരുന്ന് അങ്ങനെ കുറേ സംസാരമെല്ലാം കഴിഞ്ഞതിന് ശേഷം ആൾ ഉള്ളിലേക്ക് പോയിട്ടുണ്ടായത്. ഈ സമയത്ത് നമ്മൾ റീലെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് ഒരു റീല് നമ്മൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. കുറച്ച് കഷ്ടപ്പെട്ടിട്ട് എടുത്ത റീലും കൂടിയാണ്, അതുപോലെ കഷ്ടപ്പെട്ടിട്ട് എടുത്ത ചെയ്ത ഒരു എഡിറ്റിങ്ങും കൂടിയാണ്. എന്തായാലും നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ, മറക്കല്ലേ. അപ്പോൾ ഇതാ ആള് പറഞ്ഞ് ടാറ്റായി ബൈ ബൈ പറഞ്ഞു. എല്ലാം ഭയങ്കര തിരക്കായിരുന്നു. ഇനിയിപ്പോൾ ഇൻഷാല്ല നാളെ നമുക്ക് വീണ്ടും എയർപോർട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ട്. Because നാളെയാണ് നമ്മൾ നാട്ടിലേക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ദിവസങ്ങൾ ഏകദേശം എണ്ണി എണ്ണി ഇങ്ങെത്തി. ഇനിയിപ്പം നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നാട്ടിലെ വിശേഷങ്ങളും വ്ളോഗും കാര്യങ്ങളായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതാ എയർപോർട്ടിൻ്റെ പുറത്തെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഈ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നതും അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നതും അതിങ്ങനെ വെറുതെ കുട്ടികളെ പോലെ നോക്കി നിൽക്കുന്നതും എൻ്റെ ഭയങ്കര ഹോബിയാണ്. അതാണ് ഇത് പിന്നെയും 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 നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ട് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് കുറേ സംഭവങ്ങൾ ഇങ്ങനെ കഴിഞ്ഞില്ലേ. ബിരിയാണിയും കഴിഞ്ഞ്, പിന്നെ നമ്മുടെ എന്താണ് തേങ്ങ അരച്ച കറിയും കഴിഞ്ഞ്, ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ്, പടപട പടപട എത്ര പെട്ടെന്നല്ല വീഡിയോയിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ അവിടുന്ന് നമ്മൾ നേരെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എവിടെയെന്നറിയാം, പിന്നെ അബുദാബി ടൗണിലേക്കാണ്. അപ്പോൾ നമ്മൾ നാളെ നാട്ടിലേക്ക് വരുന്നത് കൊണ്ട് പിന്നെ എനിക്ക് ബേക്കിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങാനുണ്ട്. ഞാൻ ബേക്കിങ്ങിൻ്റെ പേപ്പർ, അതുപോലെ ബ്രൗൺ ഷുഗർ, പിന്നെ പിസ്ത, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരാറുണ്ട്. വെച്ചാൽ ബേക്കിംഗ് പേപ്പറിലും ആ വാക്സ് പേപ്പറിലും കുറച്ച് റോളായിട്ട് തന്നെ നമുക്ക് കിട്ടുമ്പം എനിക്ക് കുറച്ചും കൂടി അതാണ് യൂസ്ഫുള്ളായിട്ട് തോന്നുന്നത്. ഇവിടുന്ന് പീസ് പീസ് വാങ്ങുന്നതിനേക്കാളും നല്ലതായിട്ട് തോന്നുന്നതുകൊണ്ട് അങ്ങനത്തെ എല്ലാം അവിടെ നിന്നാണ് കൊണ്ടുവരാറുള്ളത്. അതുപോലെ കുറച്ച് ചോക്ലേറ്റ്സ്. പിന്നെ ചോക്ലേറ്റ്സിൻ്റെ കാര്യം പറഞ്ഞുതരാമെന്ന് ഓർമ്മ വന്നത്, നമ്മളെ നാട്ടിൽ നമ്മളെ ബേക്കിംഗ് ചോക്ലേറ്റ്സിനൊക്കെ നല്ല റേറ്റ് കൂടിയിട്ടാണ് ഉള്ളത് കേട്ടോ. ചോക്ലേറ്റ് കേക്കിൻ്റെ ഡബിളായിട്ടാണ് ഉള്ളത്. അതെല്ലാം ഇൻഷാല്ല ഞാനൊരു കേക്കിൻ്റെ തന്നെ ആയിട്ടുള്ളൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേറ്റ് കൂടിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ ആൾക്കത് ബുദ്ധിമുട്ട് വരുന്നുണ്ട്. നമ്മൾ കോമ്പൗണ്ട് ചോക്ലേറ്റും മറ്റേ കോവാച്ച ചോക്ലേറ്റൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ ഡിഫറെൻറ്റ് കാര്യങ്ങളും എന്തുകൊണ്ടാണ് അങ്ങനെ റേറ്റ് വരുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് എവിടെയെന്ന് മനസ്സിലായോ? ഇത് ഏകദേശം അബുദാബിയിലൊക്കെ വന്നിട്ടുള്ളവർക്ക് 99% പേർക്ക് മനസ്സിലാവുമായിരിക്കും. ഒരുപാട് വർഷം മുമ്പേ ഉള്ള സംഭവമാണ് മദീന സായിദ്. ആ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ലുലു വരുന്നത്. വീണ്ടും ഇതാ നമ്മൾ പാത്രത്തിൻ്റെ അടുത്തെല്ലാം എത്തിയിട്ടാണ് ഉള്ളത്. കുറേ എപ്പോഴും പോയി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ വിസിറ്റിങ്ങിനൊക്കെ പോകുന്നവരുണ്ടെങ്കിലേ നിങ്ങൾ നല്ല നല്ല പാത്രങ്ങൾ ആ ഒരു ഓഫറിൽ കിട്ടുമ്പോൾ വാങ്ങുന്നത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ഈ ഒരു കളർ പാത്രങ്ങളിൽ ഇങ്ങനെ നോക്കി നോക്കിയാൽ ഇങ്ങനത്തെ ഒരു സെറ്റൊക്കെ നമുക്ക് ഉണ്ടാവുന്നത് നമ്മളെ കിച്ചണിൽ നമുക്കൊരു മുതൽക്കൂട്ടായിരിക്കും തന്നെ പറയാം. അത് ബെസ്റ്റ് ഓഫറിലൊക്കെ നിങ്ങൾക്ക് വാങ്ങാനും സാധിക്കും. അതുപോലെ തന്നെ ലെക്സ് കാര്യങ്ങളൊക്കെ 3-4 മൂന്ന് നാലെണ്ണം ഒറ്റൊരു ബോക്സിലെല്ലാമായിട്ട് ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചുതന്ന റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇൻഷാല്ല ഇനിയിപ്പോൾ നെക്സ്റ്റ് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന വ്ളോഗാണ്. എന്തായാലും നിങ്ങൾ മിസ്സാക്കരുത്, വെയിറ്റ് ചെയ്തിരിക്കുക. വിശേഷങ്ങളും ഷോപ്പിങ്ങും കാര്യങ്ങളും പെട്ടികെട്ടലായിട്ട് നമുക്ക് അടുത്ത് തന്നെ വീണ്ടും കാണാം. അതുവരേക്കും it's bye from Kattoor.